ഹലോ എല്ലാവർക്കും നമസ്കാരം, welcome back to Aishu's Media. ഇന്ന് ഞായറാഴ്ച, സൺഡേ is holiday എന്നാണല്ലോ. അങ്ങനെ ഞങ്ങൾ ചെറിയ ട്രിപ്പ് പ്ലാൻ ചെയ്തു. ആ, മറ്റെങ്ങോട്ടല്ല, എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലമാണ് ഗോവ. ഗോവയ്ക്കാണ് പോകുന്നത്. രണ്ട് സുഹൃത്തുക്കളുണ്ട്, അവരുടെ ഫാമിലി ഉണ്ട്. നമ്മൾ ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് വീട്ടിൽ നിന്ന്. ഗോവ എന്ന് കേൾക്കുന്ന സമയത്ത് നമ്മൾ മെയിൻ ഗോവയല്ല കേട്ടോ, നമുക്ക് നാട്ടിൽ നമ്മുടെ വടകര കോട്ടക്കൽ ഒരു മിനി ഗോവയുണ്ട്. ആ ഗോവയിലേക്കാണ് യാത്ര. അപ്പോൾ മിനി ഗോവയിൽ ഞാൻ ശരിക്കും പറയുകയാണെങ്കിൽ ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് പോകുന്നത്. ഒരുപാട് കേട്ടിട്ടുണ്ടെങ്കിലും ഫസ്റ്റ് ടൈമാണ് ഇന്ന് പോകുന്നത്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളുമായി ഇന്ന് കൂടെയുണ്ട്. ഇത് ആ കാണുന്ന വണ്ടിയിലാണ് നമ്മളെ സുഹൃത്തുക്കളുള്ളത്. ഞാനും ഫാമിലി ആക്ച്വലി ഫസ്റ്റ് ടൈമാണ് മിനി ഗോവയിലേക്ക് വരുന്നതെന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ വഴി തെറ്റാതിരിക്കാൻ നമ്മൾ ഗൂഗിൾ മാപ്പ് ഇട്ടാണ് വന്നിരിക്കുന്നത്. പേരാമ്പ്രയിൽ നിന്ന് പയ്യോളി വന്ന് റൈറ്റ് സൈഡിലേക്ക്, അതായത് വട റൂട്ടിലേക്ക് വരുന്ന സമയത്ത് കുറച്ച് മുന്നോട്ടെത്തുമ്പം ലെഫ്റ്റ് സൈഡിലേക്കാണ് പോകേണ്ടത്. ആ റോഡ് നമുക്ക് നേരിട്ട് വരുന്നത് ഇതാ ബീച്ച് സൈഡിലെ ഈ ഒരു റോഡിലേക്കാണ്. അങ്ങനെ ബീച്ച് സൈഡിലെ മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ട് നമ്മളിതാ മിനി ഗോവയിലേക്ക് യാത്ര പോയിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. എടാ
എടാ, ആടുന്നൊരു പ്രശ്നമില്ലേ? ഞാൻ കറക്റ്റ് ആണ് റൂട്ട്. എടാ എടാ ഇങ്ങനെ.
Amy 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 Amy. ഇന്നത്തെ നമ്മുടെ യാത്രയിൽ നമ്മുടെ കൂടെയുള്ള പ്രിയപ്പെട്ട സുഹൃത്തുക്കളാണ് അരുൺ മാഷ്, അരുൺ മാഷിൻ്റെ ഭാര്യ, അതുപോലെ തന്നെ മുത്തു, മുത്തുവിൻ്റെ ഭാര്യ, മോള്, ഇത്രയും ആളുകളാണ്. നമ്മൾ ഗൂഗിൾ മാപ്പ് ഇട്ട് വന്ന വഴി എളുപ്പ വഴിയാണെങ്കിലും റോഡ് പണി കാരണം നമ്മളിതാ വണ്ടി അവിടെ വെച്ച് ഒന്നര കിലോമീറ്റർ നമ്മളിനി നടക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് കടലാമ സംരക്ഷണ കേന്ദ്രം. ഇപ്പം സീസൺ അല്ലാത്തത് കൊണ്ട് ആമ അവിടെ ഇല്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ അരുൺ മാഷ് ആ, പ്രകൃതി സൗന്ദര്യം ആസ്വദിച്ച് കാടൊക്കെ പറിച്ച് എന്തൊക്കെയോ സംസാരിച്ചു കൊണ്ടാണ് നടക്കുന്നത്. ഐഷുമോളാണെങ്കിൽ ബീച്ചിൽ കളിക്കാനുള്ള ത്രില്ലിലാണ് ആള്. ആ, വെള്ളത്തിലിറങ്ങി അർമാദിക്കണം എന്നുള്ള രീതിയിലാണ് അവള് വന്നുകൊണ്ടിരിക്കുന്നത്. സ്റ്റൈലാക്കിയല്ല നടന്നോളെ, വയറൊക്കെ ഉണ്ടെങ്കിൽ ഉള്ളോട്ട് പിടിച്ചോ. മിനി ഗോവേരിയിൽ രണ്ട് പൂവാല ശല്യം. കുറേ ദൂരം നടന്നു വരികയാണെങ്കിലും ആ, ഒരുപാട് ആസ്വദിച്ച് ചിരിച്ച് കളിച്ച് തമാശകളൊക്കെ പറഞ്ഞാണ് നമ്മുടെ ഈ യാത്ര ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നടക്കുന്നതിൻ്റെ ആ ഒരു ബുദ്ധിമുട്ടൊന്നും നമുക്ക് ഫീൽ ചെയ്തിട്ടില്ല. ശരിക്കും എൻജോയ് ചെയ്തിട്ടുള്ളൊരു യാത്രയായിരുന്നു. ഈ കാണുന്നത് കപ്പലിൻ്റെ അവശിഷ്ടങ്ങളാണെന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. അരുൺ മാഷ് മുന്നേ വന്നതുകൊണ്ടും ആധികാരികമായിട്ട് സംസാരിക്കാൻ പറ്റുന്നത് കൊണ്ടും നമുക്ക് അരുൺ മാഷോട് ചോദിക്കാം. മാഷ്, എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്?
അപ്പോൾ നമ്മൾ ഈ കാണുന്നത് പണ്ട് കാലങ്ങളിൽ അല്ലെങ്കിൽ പഴയ സമൂഹത്തിൽ നിന്നും ഉതകുന്ന മാറിപ്പോടാ.
അപ്പോൾ പേരാമ്പ്രയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് നമ്മുടെ അരുൺ മാഷിൻ്റെ കിളി കുറച്ച് പോയി തുടങ്ങിയിട്ടുണ്ട്. ആ, അതെന്താ കാരണം എന്നുള്ളത് നിങ്ങൾ ഷോർട്ട് വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും. ആ കാണാത്ത ആളുകൾ നമ്മുടെ ചാനൽ കാറ്റി ഒന്ന് കാണണേ. അങ്ങനെ നമ്മൾ അരുൺ മാഷിൻ്റെ സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ചടിയടികളൊക്കെ കേട്ടിട്ട് നമ്മളിതാ മിനി ഗോവയിലേക്ക് എത്തിയിരിക്കുകയാണ് ഡിയർ ഫ്രണ്ട്സ്. ശരിക്കും പറഞ്ഞാണെങ്കിൽ ഒന്നര കിലോമീറ്റർ നടന്നിട്ടുണ്ട്. പക്ഷെ അതൊന്നും നമുക്ക് തോന്നിയതേ ഇല്ല. ആ, നല്ല രസമുണ്ടായിരുന്നു. സംസാരിച്ച് ചിരിച്ച് കളിച്ച് ആണ് നമ്മൾ വന്നിട്ടുള്ളത്. ഇതാണ് നമ്മുടെ മിനി ഗോവ.
ഗോവയിൽ നമ്മൾ പോയിട്ടില്ലെങ്കിലും, മീൻസ് ഞാനും ഫാമിലിയും പോയിട്ടില്ലെങ്കിലും ഇവിടെ നമ്മൾ വന്നു. ഒരു ചെറിയ ഗോവയിൽ നമുക്ക് എത്താൻ സാധിച്ചു. നാട്ടിൽ തന്നെയാണെങ്കിലും ഫസ്റ്റ് ടൈമാണ് ഇങ്ങോട്ട് വരുന്നത്. ശരിക്ക് അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. പലരും പറഞ്ഞു കേട്ടിട്ടുണ്ടെങ്കിലും അതിനപ്പുറമാണ് നമ്മുടെ മിനി ഗോവ എന്ന് പറയുന്നത്. ഐഷമോൾക്ക് ഒത്തിരി ഇഷ്ടമായി. ഭയങ്കരമായിട്ട് നന്നായിട്ട് ഉഷാറായിട്ട് അവൾ വെള്ളത്തിൽ നിന്ന് കളിച്ചു. വീട്ടിൽ നിന്ന് വരുന്ന സമയത്തേ പറഞ്ഞിട്ടുണ്ട് ഒരു ഡ്രസ്സ് അധികം എടുക്കണേ എന്ന്. കാരണം കഴിഞ്ഞ പ്രാവശ്യം ബീച്ചിൽ പോയ സമയത്ത് അവൾ നനഞ്ഞിട്ടുണ്ടായിരുന്നു. അന്ന് ഡ്രസ്സ് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ പുറത്തുനിന്ന് വാങ്ങുക ചെയ്തത്. അതുകൊണ്ട് തന്നെ അവൾ ഇറങ്ങുന്ന സമയത്ത് ഒരു ഡ്രസ്സ് അവൾ തന്നെ എടുത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മളിവിടെ എത്തേണ്ട താമസം അവൾ ചാടി വെള്ളത്തിലേക്ക് ഇറങ്ങി. ഒപ്പത്തിനൊപ്പം നമ്മുടെ മുത്തുവിൻ്റെ എമിമോൾ, എമിമോളും സുന്ദരി മോളും നല്ല രീതിയിൽ അവളും വെള്ളത്തിൽ എൻജോയ് ചെയ്തിട്ടുണ്ട്. ശരിക്ക് അടിപൊളി ഒരു ഒരു ഈവനിങ് ആയിരുന്നു. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി, അത് പറഞ്ഞറിയിക്കുന്നതിനപ്പുറത്താണ്. അപ്പം നിങ്ങൾ ഫാമിലിയായിട്ടൊക്കെ ഇവിടെ വരിക, ശരിക്കും നിങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റും. ഇവിടുന്ന് നമ്മൾ ഒന്ന് രണ്ട് റീൽസൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങളത് കാണാത്ത ആളുകളാണെങ്കിൽ ഒന്നത് ചാനലിൽ പോയി കാണാൻ റിക്വസ്റ്റ് ചെയ്യുന്നു. ഈ തിരക്കിനിടയിൽ മുത്തു എന്തോ ഒരു സാധനം എടുത്ത് കാണിച്ചിരുന്നുണ്ട്. മറ്റൊന്നുമല്ല, സ്റ്റാർ ഫിഷാണ്. ഒരുപാട് സ്റ്റാർ ഫിഷുകൾ നമുക്കിവിടെ കാണാൻ കഴിയും. അങ്ങനെ വൈകുന്നേരം ആറര സമയത്ത് നമ്മൾ തിരിച്ച് പോരാനുള്ള ഒരു പ്ലാനായിരുന്നു. പക്ഷേ ഐഷു പറയുന്ന കുറച്ചുകൂടി കളിക്കണം എന്നിട്ട് വരുന്നുള്ളൂ പറഞ്ഞാൽ അവളെ വാശി പിടിക്കുന്നത്. നമ്മൾ അവളുമായിട്ട് കുറച്ച് ഫൈറ്റൊക്കെ ചെയ്തു. പക്ഷേ എന്ത് ചെയ്തു, നമ്മുടെ മുത്തുവിൻ്റെ വൈഫ് തഞ്ചത്തിൽ അവളെ സോപ്പിട്ട് അവിടെ നിന്ന് കൂട്ടി. അങ്ങനെ നമ്മൾ ഇവിടുന്ന് അടിപൊളി സ്റ്റിൽസൊക്കെ എടുത്തു. സ്റ്റിൽസ് ഞാൻ വീഡിയോൻ്റെ അവസാനം കാണിക്കാം. ശരിക്കും പറയുകയാണെങ്കിൽ അടിപൊളി ഒരു ഈവനിങ് ആണ്. സംഭവം പൊള്ളിയായിരുന്നു. നിങ്ങൾ ഫാമിലിയായിട്ട് എന്തായാലും മിനി ഗോവ വന്ന് കാണണം, എൻജോയ് ചെയ്യണം. അങ്ങനെ ഞങ്ങൾ തിരിച്ചു വരുന്ന വഴി കാന്താരി ഹോട്ടലിൽ നിന്ന് അടിപൊളി ഫുഡൊക്കെ കഴിച്ചു. ഫുഡ് കഴിക്കാനിരുന്ന സമയത്ത് നമ്മുടെ അരുൺ മാഷ് സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ചളികൾ ഇങ്ങനെ വാരി വെതറുന്നുണ്ട്. ഒരുപാട് ചിരിച്ചു കേട്ടോ. കാരണം വെച്ചാൽ ചളിയൊന്നുമല്ല, ശരിക്കും അടിപൊളി കൗണ്ടറുകളായിരുന്നു നമ്മുടെ അരുൺ മാഷ് അടിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ നല്ലൊരു ഈവനിങ്ങും നല്ലൊരു നൈറ്റും ആയിരുന്നു ഇന്ന്. ശരിക്ക് ശരിക്ക് ശരിക്കും എൻജോയ് ചെയ്തു. സൂപ്പർ. ഇനി ഞങ്ങൾ മിനി ഗോവയിൽ നിന്ന് എടുത്ത ചിത്രങ്ങൾ നിങ്ങൾക്ക് മുന്നിലേക്ക് ഷെയർ ചെയ്യാണ്, ഒന്നത് കാണണേ. അപ്പോൾ ഞങ്ങളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. പുതിയ ആളുകളാണെങ്കിൽ ഞങ്ങളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പം നല്ല നല്ല വീഡിയോസായിട്ട് വീണ്ടും കാണാം. Thank you for watching. Bye bye.